Hi hello welcome. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി നാല് മണി പലഹാരമാണ്. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മൂന്ന് നേന്ത്രപ്പഴമാണ് ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത്. കുക്കറിൽ വേവിച്ചതിന് ശേഷം നന്നായി അത് ഉടച്ചെടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് മാറ്റിവെക്കുക. ഇനി നമ്മൾക്ക് ആവശ്യം തേങ്ങാ ചിരകിയതും പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച മിശ്രിതമാണ്. അതിനുശേഷം നമ്മൾ മാറ്റിവെച്ച പഴമെടുക്കുക. അത് നന്നായി ബൗൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. ചെറുതായി പരത്തുക. അതിനുള്ളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച പഞ്ചസാര തേങ്ങാ മിശ്രിതം അതിനുള്ളിൽ നിറയ്ക്കുക. അതിനെ ഫോൾഡ് ചെയ്ത് വീണ്ടും ഒന്നുകൂടി നല്ല രീതിയിൽ ഉരുട്ടിയെടുക്കുക. ഓരോന്നായി ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ചൂടായ എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക. സ്വാദിഷ്ടമായ നാലുമണി പലഹാരം റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. Thank you. Thanks for watching.